നടിയും നർത്തകിയും അധ്യാപികയും കൂടിയായ അമ്പിളി ദേവിയെ അറിയാത്ത മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർ തന്നെ കുറവായിരിക്കും. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട അമ്പിളി ദേവി ഇന്ന് പുതിയൊരു ജീവിതത്തിലാണ്. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. താരം തന്നെയാണ് ഈ വിശേഷം ആരാധകരുമായി പങ്കുവച്ചത്. താരത്തിന്റെ പുത്തൻ വിശേഷം കണ്ട് ആരാധകരെല്ലാവരും നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരയാണ് അകലെ. എല്ലാ ദിവസവും 7 മണിക്കാണ് പരമ്പര സംപ്രേഷണം ചെയ്യുന്നത്. ഇതിൽ നായികയായി എത്തുന്നത് ഋതിക എന്ന കഥാപാത്രമാണ്. ഇപ്പോൾ ഇതാ ഋതികയ്ക്ക് കാവലായി ഒരു അമ്മ എത്തുന്നു. ഈ അമ്മയെ കണ്ടാണ് ആരാധകരെല്ലാവരും ഞെട്ടിയത്. അമ്മ കഥാപാത്രത്തിന്റെ പേര് പത്മാവതി എന്നാണ്. ഈ പത്മാവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് പ്രമുഖ മിനി സ്ക്രീൻ ബിഗ് സ്ക്രീൻ നടിയായ അമ്പിളി ദേവിയാണ്. ഋതികയ്ക്ക് കാവലായി അമ്മ പത്മാവതി എത്തുന്നു അകലെ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഒരു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. തൊട്ടു പിന്നാലെ അമ്പിളി ദേവിയെ കണ്ട് ആരാധകരെല്ലാവരും ഞെട്ടിപ്പോയി. ഇതുവരെയായിട്ടും സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന കനൽപ്പൂവ് എന്ന പരമ്പരയിലായിരുന്നു അമ്പിളി ദേവി ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത്. ഇപ്പോൾ ഇതാ സൂര്യ ടിവിക്ക് ശേഷം സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന അകലെ എന്ന പരമ്പരയിൽ പത്മാവതി എന്ന പ്രധാന അമ്മ കഥാപാത്രത്തെയാണ് അമ്പിളി ദേവി അവതരിപ്പിക്കുന്നത്. അങ്ങനെ നടിയെന്ന് അഭിനയ ജീവിതത്തിൽ തിരക്കിലാണ്. അങ്ങനെ നടിയെന്ന് പുതിയൊരു ജീവിതത്തിലാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് അമ്പിളി ദേവി. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അമ്പിളി ദേവി അവതരിപ്പിച്ചിട്ടുണ്ട്. അമ്പിളി ദേവി അവതരിപ്പിച്ച ഓരോ കഥാപാത്രങ്ങളും ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്. നൃത്തത്തിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് നടി ചുവടുവച്ചത്. ആദ്യം തന്നെ പരമ്പരകളിലൂടെയായിരുന്നു അമ്പിളി ദേവി ശ്രദ്ധ നേടിയത്. പിന്നീട് പൃഥ്വിരാജിന്റെ സഹോദരിയായിട്ട് ഒരു സിനിമയിലേക്ക് അവസരം ലഭിച്ചു. അതോടെ താരത്തിന്റെ ജീവിതം തന്നെ മാറി മറഞ്ഞു എന്ന് വേണം പറയാൻ. ഒന്നിനു പിറകെ ഒന്നായി നിരവധി പരമ്പരകളിലായിരുന്നു അമ്പിളി ദേവി അഭിനയിച്ചത്. അമ്പിളി ദേവിയുടെ പരമ്പരകൾ കാണാനും കേൾക്കാനും ആരാധകരും ഏറെയായിരുന്നു. വിവാഹത്തിന് ശേഷം ചെറിയൊരു ഇടവേള എടുക്കേണ്ടി വന്നു അമ്പിളി ദേവിക്ക്. വിവാഹമോചനത്തിന് ശേഷം മക്കൾക്ക് വേണ്ടിയുള്ള ജീവിതത്തിലായിരുന്നു അമ്പിളി ദേവി. പിന്നീട് നൃത്തം കൈപിടിക്കുകയും പിന്നീട് അഭിനയത്തിലേക്ക് തന്നെ തിരിച്ചെത്തുകയും അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുകയും ചെയ്തു. ഇപ്പോൾ അമ്പിളി ദേവി പുതിയൊരു ജീവിതത്തിലാണ്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന അകലെ എന്ന പരമ്പരയിലാണ് അമ്പിളി ദേവി അഭിനയിക്കുന്നത്. പരമ്പര നിങ്ങൾ കണ്ടു തുടങ്ങിയോ? പരമ്പരയെക്കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.